എന്നെ സംബന്ധിച്ച് ഞാനൊക്കെ വീട്ടിൽ കുത്തിരിക്കുന്ന ആളാണ്. പുറത്തേക്കൊന്നും ജോലിക്കൊന്നും പോകണമെന്നില്ല, പഠിച്ചാനും പോകണില്ല. അപ്പോൾ ഫുൾ ടൈം വീട്ടിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ വീട്ടിൽ കുത്തിരിക്കുമ്പോൾ അറിയാമല്ലോ, എന്തായാലും ബോറടിക്കും. ഭയങ്കര ചടപ്പുള്ള പരിപാടിയാണ് ഈ വീട്ടിൽ തന്നെ കുത്തിരിക്കുക എന്ന് പറയുന്നത്. പണിയൊക്കെ ഉണ്ടാവും, അലക്കാനും തുടയ്ക്കാനും പിടിക്കാനും തിന്നാൻ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഒരു ദിവസം ഫുള്ളങ്ങനെ പോകുമൊന്നുമില്ലല്ലോ. കുറേ സമയം നമ്മൾ വെറുതെ കുത്തിരിക്കണ സമയമുണ്ട്. അപ്പോൾ ഒക്കെ ഭയങ്കര ബോറടിയാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു കഴിഞ്ഞാലോ ഒരു സാധനവും ഉണ്ടാവില്ല. ഇപ്പം നമ്മളെ കയ്യിൽ ബിസ്ക്കറ്റും പാലൊക്കെ ഉണ്ടാവണ ചില നേരങ്ങളുണ്ടാവും. പക്ഷെ നമ്മളപ്പൊന്നും ഉണ്ടാക്കാനുള്ള ഒരു തേങ്ങയും നമ്മളെ തലയിലേക്ക് വരില്ല. അപ്പം ഞാൻ അങ്ങനെ കുത്തിരുന്ന് അങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെ കാണും, ഫുഡിൻ്റെ ഇങ്ങനെ കുത്തിരുന്ന് കാണും. നല്ല രസമാണല്ലോ കാണാൻ. അങ്ങനെ കണ്ട് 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 സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ ഇതിൽ ഒരു ചെറിയൊരു കേക്കാണ്, അത് ഓറിയോ ബിസ്ക്കറ്റിൻ്റെ കേക്കാണ് കണ്ടത്. പക്ഷേ ഏത് കേക്കും ഛേ ഏത് ബിസ്ക്കറ്റും എടുക്കാം. അപ്പം എൻ്റേത് ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, മോൾക്ക് വാങ്ങി വെച്ചേനി. അപ്പം എന്താക്കി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ. ഇനി മുമ്പൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ ഭയങ്കര കട്ടിയായി നിൽക്കും, ഇനി ഒരു സുഖം ഉണ്ടാവില്ല ഇനി. അല്ലെങ്കിൽ അപ്പക്കാരം കൂടും, സോഡ പൗഡർ കൂടും, എന്തെങ്കിലുമൊക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് ഇനി മേലാൽ കേക്ക് ഉണ്ടാക്കരുത് എന്നുള്ള ആ വാണിങ്ങൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പം ഇത് സിമ്പിളായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ കയ്യിൽ ബിസ്ക്കറ്റ് ഏതാണുള്ളത് അത് എടുക്കുക, പൊടിക്കുക, അതിലേക്ക് പഞ്ചസാരയും കുറച്ച് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇടുക. മധുരം കുറവും കുറവ് മതിയെങ്കിൽ അങ്ങനെ ഇടുക. എന്നിട്ട് പാലൊഴിച്ചിട്ട് എങ്ങനെ എത്ര കൊഴുപ്പിലാണോ വേണ്ടത് കേക്കിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മളെന്താക്കുക, ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് കുക്കറിട്ട് അതിൽ എണ്ണ തടവിയിട്ട് ഇതായി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക. ഞാൻ പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലാട്ടോ വെച്ചത്. അപ്പോൾ അതാ ഇത് സംഭവം സെറ്റായിട്ട് നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ. ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റിന് കാക്കനോട് തരാൻ ഛേ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ കാക്ക കൊണ്ടുവരാൻ മറന്നുപോയി. നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ കാക്ക വന്നപ്പോൾ എന്താക്കി കട്ട് ചെയ്ത് കാക്ക കൊടുത്തു. അപ്പോൾ സംഭവം നല്ല രസമുണ്ടായിനി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആ കൊള്ളാം.
രസല്ലേ?
ഉം.
ഞാനിത് നോക്കി, ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ട്. മറ്റേ ഓറിയോ ബിസ്ക്കറ്റിന്റെ വീഡിയോ കണ്ട്. അപ്പൊ ഇനിയിപ്പോ ഓറിയോ വാങ്ങണ്ട വിചാരിച്ചിട്ടുള്ള ബിസ്ക്കറ്റ് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയൂക്ക, ജസ്റ്റ് കുക്കറിൽ വെച്ചാലും മതി.
കൊള്ളാം. ഇതും അമ്മ കൊടുത്തോക്ക്.
ഇതും
ചിലപ്പോ ചാടിക്കളയൂല.
ഇതും ബിസ്ക്കറ്റും പാലും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് വേണമെന്നില്ല, എന്നാലും ആഡ് ചെയ്ത്.
കൊള്ളാവോ? കൊള്ളാവോ?
ഓള് തിന്ന് അത് വെച്ചപ്പോ തന്നെ തോണ്ടി തിന്നോണ്ടിരിക്കേനി.
ആ.
നല്ല രസമില്ലേ ഇത് കാണാന്? പിന്നെ മോളിങ്ങനെ കുറച്ച് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ഇതായിക്കും.
കാണാമോ? ഉം.